ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങ അരച്ചുണ്ടാക്കുന്ന ഇഞ്ചി പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർക്കുക. നിങ്ങൾക്ക് ഇഞ്ചി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ കടുക് വറുത്തിടുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി വഴറ്റിയിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് തേങ്ങയിലേക്ക് കുറച്ച് കുറയ്ക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു പച്ചടിയുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കടുക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ഇഞ്ചി പച്ചടി തയ്യാറാക്കുന്നത്. അപ്പം ഞാനുണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി വറവിടാനായിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇതാ ഇവിടെ ചടപടേന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ടേ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നന്നായിട്ടൊന്നായി വരണം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇഞ്ചി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയ രീതിയിൽ പഞ്ചസാര കൂടെ ആഡ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഇഞ്ചി പച്ചടിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.